ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
നമ്മൾ വൈകുന്നേരം ചെറിയ മാങ്ങ മുറിക്കലും പരിപാടിയായിട്ട് നിൽക്കുവന്നു കേട്ടാ. അപ്പോ ഇതൊന്നല്ല ഇന്നത്തെ കാര്യം. നമ്മള് ബംഗാളി വേഴ്സസ് മലയാളിക്ക് ശേഷം പുതിയൊരു വെബ് സീരീ വെബ് സീരീസുമായിട്ട് ഇന്ന് വരുമെന്നല്ലേ അമ്മായി?
ആ
ഓക്കെ, അപ്പോ എല്ലാരും ഈ ഒരു webseries കണ്ടിട്ട് ഫുള്ള് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാട്ടാ. ഓക്കെ,
മക്കളെ വാ, ഇങ്ങ് കേറി വാ മോനെ. ഇതാ മഴ കാണുന്നില്ലേ? വാ മതി മോനെ, ഇതാ നല്ല മഴ വരുന്നുണ്ട്. വാ വാ ശ്രീ, വാ വാ മോനെ, കേറ് മോനെ. എത്ര സമയായി പറയുന്നു നിങ്ങളോട്, ഒരു പറഞ്ഞാ കേക്കണ്ടേ? വാ നല്ല മക്കളല്ലേ, ബാ കേറി വാ. ഏ ബാ മക്കളെ, ഇങ്ങ് കേറി, ഇങ്ങ് വാ മോളെ, ഇങ്ങ് വാ. ബാ എടുക്കാലാ അമ്മമ്മ, എടുക്കാലാ മോളെ, എടുക്കാലാ. മാഷേ എന്നാ ചെയ്യുന്നു മാഷേ?
ആ, എന്താ?
ഇവര് പറഞ്ഞാ കേക്കുന്നുല്ല, കുരുത്തക്കേടും. എന്നാ ചെയ്യാ, എനക്ക് നോക്കിട്ടാവുന്നില്ല.
അവര് ചെറിയ അവര് ചെറിയ കുട്ടികളല്ലേ?
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നോക്കാൻ കഴിയണ്ടേ? ഞാനെന്നാ ചെയ്യേണ്ടത്? ഓളാണെങ്കിൽ അങ്ങ്, ഓനാണെങ്കിൽ ഒരു മാ പ്രതാപനാണെങ്കിൽ ഒരു മാസത്തിലൊരിക്കേ വരുള്ളൂ. ഈ മക്കളെ എങ്ങനെ നമ്മൾ നോക്കൂ? നിങ്ങളൊരു കാര്യം ചെയ്യ്, പ്രതാപനെ വിളിച്ചിട്ട് ഒന്ന് ചോദിച്ചു നോക്ക്, നമ്മൾ കുഞ്ഞളെ നോക്കാൻ വേണ്ടിട്ട് ഒരാളെ ആക്കട്ടെ എന്ന്. ആ ഓന്റെ അഭിപ്രായം അറിയാലാ, ഒന്ന് വിളിച്ചു നോക്ക്. ഏ ഇപ്പം തന്നെ നിങ്ങളൊന്ന് വിളിച്ചാട്ടെ ഓനാ.
വിളിച്ചു നോക്കാം അല്ലേ?
ആ വിളിച്ചു നോക്ക്, ഓനോട് സംഗതി പറ.
ഉം.
നമ്മക്കെല്ലാം വയസ്സായി വരുന്നല്ലേ ഇപ്പൊ, ഈ മക്കളെയെല്ലാം എങ്ങനെ നോക്കിയെടുക്കാനാന്ന്.
അവരെ ഒന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ ചെറിയ പണിയൊന്നും പോരപ്പാ.
പിൻ
ഞാനും വിളിച്ചു നോക്കാം.
ആ ഒന്ന് വിളിച്ചു നോക്ക്.
ഹലോ, ആ മോനല്ലേ? അച്ഛനാ വിളിക്കുന്നേ? ആ, ഇവിടെ നമ്മളെ കുഞ്ഞു മക്കളെ കൊണ്ട് മൂന്നാളെ നോക്കണ്ടേപ്പാ. നമ്മുടെ വയസ്സായ ആളും ഇവക്കാണെങ്കിൽ തീരെ ഒന്നും കഴിയുന്നില്ല. ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ആരെങ്കിലും ഒരു അവരെ നോക്കാൻ പറ്റുന്ന ആരെങ്കിലും ഒരാളെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര വലിയൊരു ഗുണമായിരുന്നു. ഓക്ക് തീരെ കഴിയുന്നില്ല. ഇപ്പൊ കാല് വേദനയും കൈ വേദനയും തന്നെ ആകെ പ്രശ്നമാണ്. മക്കളാണ് പറഞ്ഞിട്ട് നിൽക്കുന്നുമില്ല. ഇവിടെ വാടാന്ന് പറയുമ്പോൾ അങ്ങേക്ക് പോകും. പിന്നെ നമ്മളെന്താ ചെയ്യണ്ടേ? അതുകൊണ്ട് വേറെ ആരെങ്കിലും ഒരു ഏജന്റിനെ അവരെ വിളിച്ച് ചോദിച്ചിട്ട് ആരെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ആക്കിയാലോന്ന്
നമ്മൾ നിർത്തട്ടെ ചോദിക്ക്.
ആക്കിയാലോന്ന് വിചാരിക്കുന്നു. അപ്പൊ നിന്റെ അഭിപ്രായം എന്താണെന്ന് അറിയിട്ട് അറിഞ്ഞിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അതെയാ? ആ ആ ആ എന്നാ പിന്നെ പിന്നെ ഞാൻ ഒരാളെ വിളിച്ച് നോക്കട്ടെ. കിട്ടിയെങ്കില് കിട്ടിയെങ്കിൽ വലിയ ഗുണമായിരുന്നു അല്ലേ? ആ ആ എന്നാ ഞാനിപ്പോ അയാളെ വിളിച്ചു നോക്കട്ടെ. ആ ഓക്കെ. നിനക്ക് സുഖം തന്നെയല്ലേ? നീ എപ്പോ വരുമോ ഇങ്ങോട്ട്? അതെയാ? ആ ആ ആ നീ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വാ. ആ, നമ്മളെല്ലാം വയസ്സായിട്ടല്ലേ കുത്തിരിക്കുന്നു. ഇവിടെ ചെറിയ കുട്ടികളല്ലേ, പിന്നെ നമ്മളെന്താ ചെയ്യണ്ടേ? ആ, പറ്റുന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വാ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
പ്രതാപൻ എന്നാ പറഞ്ഞ ഞങ്ങളോട്?
ആ മോൻ പറഞ്ഞിരുന്നു പിന്നെ ആരെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അച്ഛനാക്കിക്കോന്നാ പറഞ്ഞത്.
അതെയാ?
ആ, ഓ ഒരാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞത്.
ആ ആ അത് നല്ല തന്നെപ്പാ.
ഏ ആ
ആ നിങ്ങളെന്നാ പിന്നെ അയാളെ വിളിച്ചിട്ട് ചോദിച്ചു നോക്ക്.
ആ വിളിച്ചു ചോദിച്ചോ.
ആ ഏജന്റിനെ വിളിച്ചിട്ട് ചോദിച്ചു നോക്ക്.
ആ ആ
ആ പക്ഷേങ്കില് നിങ്ങൾ അയാളോട് പറയണേ, കുഞ്ഞളെ നോക്കാൻ മാത്രല്ല അടുക്കള പണിയും കൂടി ഒന്ന് സഹായിക്കുന്ന ആളായിരിക്കണമെന്ന് പറയണേ.
ആ പറയാം. അത് പറയാം, അത് പറയാം.
അനക്ക് തീരെ കഴിയുന്നില്ലപ്പ, അതുകൊണ്ടാണ് ആ അങ്ങനെ പറയുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാനൊന്ന് വിളിച്ചു നോക്കാം.
ആ വിളിച്ചു നോക്ക്.
ഓനെ നമ്പർ ഉണ്ടോന്ന് അറിയില്ല. ഞാൻ മുമ്പേ മുമ്പ് കുറേ കാലം മുമ്പിൽ വിളിച്ചാണ്.
എന്നാലും ഉണ്ടാവൂലേ, എന്നാലും നോക്ക്, തപ്പി നോക്കപ്പാ.
ഉണ്ടെങ്കിൽ നോക്കട്ടെ. ആ നോക്കാം നോക്കാം.
ഉം.
ആ നമ്പർ കിട്ടി, നമ്പർ കിട്ടി.
എന്നാ ഒന്ന് വിളിച്ചു നോക്ക്. നേരത്തെ തന്നെ കിട്ടിയാൽ അത്രക്കും ഉപകാരായി. ഒന്ന് നിങ്ങളൊന്ന് വിളിച്ചു നോക്കപ്പാ.
ആ ഞാനിപ്പം വിളിച്ചു നോക്കാം. ഓന്റെ നമ്പറിൽ ഉണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ.
ഒന്ന് വിളിച്ചു നോക്ക്. ഉണ്ടാവും, ഒന്ന് പരിധി നോക്കപ്പാ.
ആ നമ്പറുണ്ട്.
ഒന്ന് വിളിച്ചു നോക്ക്.
ഓ, ഓനെ എടുക്കുന്നില്ലല്ലോ.
എന്ത് അയാളെ അവരുടെ തിരക്കിലായിരിക്കും ഇപ്പൊ.
വേറെ ആരെങ്കിലും വിളിച്ചു നോക്കാം.
ആരെങ്കിലും വിളിച്ചു നോക്ക്, വിളിച്ചു നോക്ക്. നിങ്ങളൊന്ന് വിളിച്ചു നോക്കപ്പാ.
അവര് ഒരാളെ രണ്ടാളെ വിളിച്ചു, എനിക്ക് ആരും കിട്ടുന്നില്ലല്ലോ.
എന്നാലും ഒന്ന് വിളിച്ചു നോക്ക്.
ഒന്നുകൂടെ വിളിച്ചു നോക്കാം.
ആ.
ഹലോ ഹലോ, എടുക്കുന്നില്ലപ്പ.
എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു.
പ്രത്യേകിച്ച്
ഞാൻ അങ്ങനെ തന്നെയാണ്, ഒരാളെ കിട്ടിയില്ലേ പിന്നെ അന്ന് ഉള്ള ആളെ കിട്ടൂല.
ഒരു ദിവസം ഒരാളെ വിളിച്ചിട്ട് കിട്ടിയില്ല പിന്നെ അന്ന് മുഴുവൻ സമയം വിളിച്ചാലും കിട്ടൂല.
ആ അന്ന് മുഴുവനും ആ വിളിച്ചാ കിട്ടൂല. പിന്നെ
എന്താ ചെയ്യണ്ടേ?
അതാ ഫോണടിക്കുന്ന, അപ്പ ഫോണടിക്കുന്ന ഫോണടിക്കുന്ന
ആ ഹലോ ഹലോ കൃഷ്ണ, അത് നമുക്ക് ഒരു ഒരു പെൺകുട്ടീനെ ആവശ്യമുണ്ടായിരുന്നപ്പോ വീട്ടില് ജോലിക്കെല്ലാം പറ്റുന്നേ ചെറിയ കുഞ്ഞുമക്കളല്ലേ. എൻ്റെ മോനാണെങ്കിൽ തിരുവനന്തപുരത്തല്ലേ പ്രതാപൻ, പിന്നെ ഓൻ്റെ ഭാര്യ ഗൾഫിൽ വന്ന്, പിന്നെ മൂന്ന് കുട്ടികളെ ചെറിയ കുട്ടികളാണ് ഇവിടുന്ന്. ഇവരെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. ഇപ്പൊ നമ്മൾ വയസ്സായിട്ട് നിൽക്കല്ലേ, പെണ്ണുങ്ങൾക്കാണെങ്കിൽ തീരെ സുഖമില്ല, ഓക്കല്ലേ എപ്പം പ്രശ്നം തന്നെ. അപ്പൊ പിന്നെ ഒരാളെ കിട്ടുമെന്നുണ്ടെങ്കിലേ വലിയ ഉപകാരമായിരുന്നു. അത് കുട്ടികളെ മാത്രം നോക്കാനല്ല, വീട്ടിലെ
വീട്ടില് പണിയെടുക്കാൻ വേണ്ടി കഴിയുന്ന ആളാന്ന് പറയണേ.
ആ വീട്ടിലെ ആ വീട്ടിലെ ചില്ലറ പണിയെല്ലാം എടുക്കാനും പറ്റുന്ന ഒരാളുണ്ടെങ്കിലേ ഒന്ന് സംഘടിപ്പിച്ചായിരുന്നു കേട്ടാ.
ആ
ആ
എന്തിന്റെ പണെന്ന് പറ.
ആ എന്നാ പെട്ടെന്ന് ഒന്ന് നോക്കിയിട്ടൊന്ന് വിളിക്കണേ. ആ ഓക്കെ. എന്നാലേ ഇങ്ങ് വാ മോനിങ്ങോട്ട് വാ,
എന്തിനാ കരയുന്നത്? ഇങ്ങ് വാ മോനിങ്ങ് വാ, മോനിങ്ങ് വാ, ഇങ്ങ് വാ, വാ ഇങ്ങ് വാ, വാ ഇങ്ങ് വാ, വാ മോനിങ്ങ് വാ.
മോനിങ്ങ് വാ.
എന്തിനാ മോനെ ചെയ്തത്?
നിങ്ങൾ വെറുതെ പ്രശ്നമാക്കല്ലേ, നിങ്ങൾ വെറുതെ പ്രശ്നമാക്കല്ല കേട്ടാ.
ഏ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. എന്തൊക്കെ നിങ്ങൾ കുരുത്തക്കേട് കളിക്കുന്നതിന് കണക്കില്ലേ?
ഒരു അച്ഛനും അമ്മയും ആരും ഇല്ലാതെ നിങ്ങൾ വെറുതെ ഇങ്ങനെ ഒച്ചപ്പാടാക്കി നമ്മളെന്താ ചെയ്യണ്ടേ?
ആരും ഇല്ലാതെയല്ലേ? മോനെ ശ്രീധർശേ ഇങ്ങ് വാ. നല്ല മോനാണപ്പ, പൊന്നു മോനാണ്. മോളിങ് വാ, വാ മോളിങ് വാ. അപ്പ
ഒറ്റക്കൊന്നും കളിക്കല്ലേ.
കണ്ട
ഇല്ല പറഞ്ഞ കേൾക്കുന്നില്ല.
മക്കളെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുരുത്തക്കേട് കളിക്കുന്നത്? പറഞ്ഞ പോലെ കേട്ടൂടെ? അച്ചാച്ചനും അമ്മമ്മയും വയസ്സായി എന്ന് അറിയില്ലേ? അന്നേരം നിങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ കേക്കണ്ടേ? നീ എന്തിനാ ഇവളെ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾക്ക് പറഞ്ഞ പോലെ കേട്ടൂടെ മക്കളെ? നിങ്ങൾ കുരുത്തക്കേടൊന്നും കളിക്കല്ല മക്കളെ. അച്ചാച്ചനും അമ്മമ്മക്കൊന്നും കഴിയുന്നില്ല. നിങ്ങൾ നോക്കാൻ, നമ്മൾ വയസ്സായില്ലേ?
അമ്മമ്മ അമ്മമ്മ നമ്മളെ അച്ഛനും അമ്മയെല്ലാം എവിടെയാ പോയെ?
അവര് ജോലിക്ക് പോയതല്ലേ, നിങ്ങളെ പോറ്റണ്ടേ? നിങ്ങക്ക് നല്ല പിന്നെ വസ്ത്രങ്ങളും ബുക്കും അതും ഇതെല്ലാം വാങ്ങി തരണേ, അതിന് പൈസ വേണ്ടേ? അവര് ജോലിക്ക് പോയതാണ്.
ഒരു കമ്പനിയിലെ മാനേജറാണ്.
അച്ഛന് തിരുവനന്തപുരം, മോന്റെ അമ്മക്ക് ദുബായില് ജോലി. അതല്ലേ
അവരിപ്പം വന്നാ എന്തെല്ലാം കിട്ടുന്ന
എന്തെല്ലാം കൊണ്ടുതരും നിങ്ങക്ക്. നല്ല കുട്ടികളായിട്ട് വളരണം കേട്ടാ. ആ വാങ്ങി വാ, മടിയിലിരിക്കും.
ഒരു ചൊറിയാക്കല്ലേ.
നല്ല മോനാണപ്പാ, നല്ല മോനാണ്.
ആര് അവരെ രണ്ടാളെയും ശരിക്കും നോക്കണം കേട്ടാ. കാരണം കുഞ്ഞു മക്കളല്ലേ.
മോന്റെ അനിയത്തിയും അനിയനും അല്ലേ? അന്നേരം മോനല്ലേ നല്ലോണം നോക്കണ്ടത് അവരാ.
വീട്ടിലേക്ക് അച്ഛൻ്റെ വണ്ടിയിലേക്ക്
ചാച്ചന്റെ മടിയിലിരിക്ക്. മോള് ഇങ്ങ് വാ, മോളിങ്ങ് വാ, മോളിങ്ങ് വാ, ദർശന ഇങ്ങ് വാ, ദർശന മോളിങ്ങ് വാ, വേഗം വാ, ആ വേഗം വാ.
കൊരക്കും കൊരക്കും ചുമ വരും കേട്ടാ. എന്നാ കുഞ്ഞുങ്ങള്
നല്ല മ നല്ല മക്കളാണ് എന്റെ മക്കള്.
ആ അമ്മമ്മേന്റെ മടിയിലിരുന്നേ.
ആ മാഷേ, ഇവരിങ്ങനെയെല്ലാം കളിക്കുന്ന ഞങ്ങക്ക് എത്ര നല്ല സുഖാന്ന് നോക്കാൻ വേണ്ടി.
അദ്ദേഹം നല്ല മക്കളല്ലേ, നല്ല മക്കളല്ലേ.
ഇവര് ഓരോരിക്കല്ലേ കുരുത്തക്കേട് കളിക്കുന്നു, അന്നേരല്ലേ നമുക്ക് നോക്കാൻ കഴിയാത്തത്. നല്ല മക്കളെന്നെപ്പാ, നല്ല മക്കള്. ആ.
ഹലോ,
ഹലോ,
ആരാ ഇത്?
ഇത് പീതാംബരം മാഷല്ലേ?
അതെ.
നിങ്ങൾ ഏജൻസിയിൽ ഒരു റിപ്പോർട്ട് കൊടുത്തായിരുന്നോ? ഒരു വീട്ടു ജോലിക്ക് ആളെ വേണമെന്ന് പറഞ്ഞിട്ട്.
ആ വീട്ടില് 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 പണിക്ക് വേണ്ടിയിട്ട് ഒരു പെണ്ണുങ്ങളെ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ഒരു പെണ്ണുങ്ങളുണ്ട് സാർ.
ആ പറയൂ.
അവര് പറയുന്നത് വെച്ചാല് പിന്നെ വീട്ടിലെ ഭക്ഷണവും ക്ലീനിങ്ങും ഒക്കെ ചെയ്യും.
ആ
കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. കുട്ടികളെ നോക്കാൻ പറ്റില്ലെന്ന് പറയും.
ഓഹോ, കുട്ടികളെ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോപ്പാ. കുട്ടികളെയാണ് കാര്യമായിട്ട് നോക്കേണ്ടത്.
അല്ല, ഇപ്പൊ കുട്ടികളെ നോക്കാൻ അധികാരമില്ല. ഇപ്പൊ നിങ്ങൾ എവിടെ അന്വേഷിച്ചാലും ഈ ഇങ്ങ- ഇതുപോലെ തന്നെ ആയിരിക്കും അവസ്ഥ.
അതെയാ.
ഒരു വീട്ടു ജോലിക്ക് തന്നെ ആളെ കിട്ടാനില്ലേ, കിട്ടാത്ത ഒരു കാലഘട്ടമാണല്ലോ.
എന്നാ പിന്നെ എന്നാ പിന്നെ
പിന്നെ ഞാൻ പിന്നെ അത്രയും അന്വേഷിച്ചിട്ട് പിന്നെ ഒപ്പിച്ചതാണ്.
ആ എന്നാ ഇമാതിരിയാണെങ്കിൽ നമുക്ക് ശരിയാവില്ലപ്പാ. അത് നിങ്ങൾ വേറെ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ഞാൻ നമ്മൾ വീട്ടിലെ പണിയും കുട്ടികളെ നോക്കാനും എല്ലാം പറ്റുന്ന രീതിയിലൊരു കുട്ടീനെ കിട്ടുകയെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചറിയിക്ക്.
അതല്ലേ? Okay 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 sir.
okay. ആ ഇനി ആരെയാ അപ്പോൾ ഒരാളെ കിട്ടുക നമുക്ക്?
ആ, ഇതാരാപ്പാ ഈ രാത്രി വിളിക്കുന്നേ? ഒരു പരിചയമില്ലാത്ത നമ്പറാണല്ലോ.
ഹലോ, ഇത് പീതാംബരൻ മാഷുടെ വീടാണോ?
അതെല്ലോ.
ഇത് ഞാൻ വിളിക്കുന്നത് കുന്നുമ്മൽ ഇടവകയിലെ ജോസഫാണ്.
ഓ.
ഇടവകയിലെ അച്ഛനാണ് വിളിക്കുന്നത്.
ഓ, അതെയാ. ആ, എന്താ കാര്യം?
ഞാൻ ഇന്ന് തളിപ്പറമ്പിൽ വെച്ച് കൃഷ്ണൻ എന്ന എന്റെ സുഹൃത്തിനെ കാണാനിടയായി.
ഓ.
കൃഷ്ണൻ എന്നോട് പറഞ്ഞു, നമ്മളെ പീതാംബരൻ മാഷുടെ വീട്ടിലേക്ക് കുട്ടികളെ നോക്കാനും വീട്ടു ജോലി ചെയ്യാനും ഒരാളെ ആവശ്യമുണ്ടെന്ന്.
ആ.
കൃഷ്ണൻ നല്ലവനാണ്, അവന്റെ വാക്ക് എനിക്ക് തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് മാഷിന്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റിയ ഒരു പെൺകുട്ടി എൻ്റെ അടുത്തുണ്ട്.
ഓ.
ചെറുപ്പം മുതലേ അവളുടെ അമ്മയും അച്ഛനും മരിച്ചിട്ട് അവളെ നോക്കി വളർത്തിയതൊക്കെ എൻ്റെ അനാഥാലയത്തിലാണ് അവൾ വളർന്നത്.
ആ, അത് ശരി.
നല്ലൊരു കുട്ടിയാണ്. മക്കളെ നോക്കാനും വീട്ടുജോലി ചെയ്യാനും അവൾ മിടുക്കിയാണ്.
ആ ആ.
മാഷക്ക് സമ്മതമാണെങ്കിൽ അവളെ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് നാളെ തന്നെ പറഞ്ഞു വിടാം.
ഓ, ഈ മക്കളെ നോക്കാനും വീ- വീട്ടിലെ പണിയെടുക്കാനെല്ലാം പറ്റുന്ന ഒരു കുട്ടിയാണെങ്കിൽ, നല്ല കുട്ടിയാണെങ്കിൽ ഫാദർ നാളെ തന്നെ പറഞ്ഞു വിട്ടേ.
അവൾ നല്ലൊരു കുട്ടിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ. ആയിക്കോട്ടെ.
കുട്ടികളെ അവൾക്ക് വളരെ ഇഷ്ടമാണ്.
ആ.
ഇതിനിടെ രണ്ടു മൂന്ന് വീട്ടിൽ പോയപ്പോൾ അവർക്ക് അവർക്കൊരു മോശം അനുഭവം ഉണ്ടായി.
ഓ,
അതുപോലെയുള്ള അനുഭവം മാഷുടെ വീട്ടിൽ ഉണ്ടാകരുത്.
ഇല്ല ഇല്ല, അങ്ങനെയുള്ള ഒരു കാര്യം ഇവിടെ നടക്കൂല, ഇവിടെ ഉണ്ടാവൂല. അതിനെപ്പറ്റി.
അപ്പോൾ ഞാൻ അവളോട് സംസാരിച്ചു.
ഓ.
അവൾക്ക് സമ്മതമാണ്. നാളെ രാവിലെ അവൾ മാഷുടെ വീട്ടിലെത്തും.
ഓ, ആയിക്കോട്ടെ, സന്തോഷം.
ശരി എന്നാൽ.
ശരി, ഓക്കെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ശരി ഫാദർ, ശരി ശരി, ഓക്കെ.